ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള Ghee റൊട്ടി റെസിപ്പി ആയിട്ടാണ്. വളരെയേറെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു Ghee റൊട്ടി ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലോട്ട് 1.5 ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് 1.5 ഗ്ലാസ് മൈദ കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ പൊടി അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കാം. എന്നിട്ടിതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഇളം ചൂടുള്ള പാലൊഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1.5 ഗ്ലാസ് ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിതിലോട്ട് 1 ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ച് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ഒഴിക്കാം. ഇപ്പോൾ ഇതിന് ഇളം ചൂടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചൂടൊക്കെ നന്നായി പോയിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു ഹാഫ് അവർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടോട്ടൽ 1 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ഹാഫ് അവറിന് ശേഷം മാവ് ഞാൻ 8 ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്തിരിപ്പലകയിൽ കുറച്ചൊന്ന് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുള എടുത്തിട്ടൊന്ന് പരത്തിയെടുക്കാം. വളരെ തിന്നായിട്ട് പരത്തണ്ട, കുറച്ച് കട്ടിയോടെ പരത്തിയെടുക്കാം. ഈ ഒരു Ghee റൊട്ടി അത്യാവശ്യം കട്ടിയോടെ കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. വളരെ തിന്നായി പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതേ നല്ല പാകത്തിനുള്ള കട്ടിയിൽ പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഞാനിവിടെ 2 തവി നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്, ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള തവയിലോട്ട് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇത് പൊള്ളിച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ മേലെ ഫുള്ളായിട്ടും നമുക്ക് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഈ ഭാഗത്ത് നന്നായിട്ടൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളാണെങ്കിൽ നന്നായിട്ട് കുക്കായും കിട്ടില്ല. നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ Ghee റൊട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കഴിക്കാൻ അതിരുചികരമായിട്ടുള്ള ഈ ഒരു Ghee റൊട്ടി നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ശരിക്കും പൊറോട്ടയേക്കാളും ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങൾക്ക് ഈ ഒരു Ghee റൊട്ടി ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. കറിയൊന്നും ഇല്ലെങ്കിലും ചൂട് ചായക്കൊപ്പം കഴിക്കാനും വളരെയേറെ ടേസ്റ്റിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാതെ എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ ഈ ഒരു പെർഫെക്റ്റ് Ghee റൊട്ടി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം സോഫ്റ്റായിട്ടിരിക്കുന്നതെന്ന്. എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഒരു തവണ നിങ്ങളിതിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ, അത്രയേറെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty ghee roti recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.